സ്വാഗതം ഞങ്ങൾ കൊടുത്ത പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചാൻസ് പ്ലേസ് ഉൾക്കെ നമുക്ക് ഓർഡർ നോക്കാം എഴുപത്തി ആറ് മുപ്പത്തിനാല് നാൽപ്പത്തൊമ്പത് മുപ്പത്തി ഏഴായി അയ്യായിരം ഒന്ന് എഴുപത്തൊമ്പത് അറുപത്തഞ്ച് എഴുപത്തഞ്ച് അറുപത്തൊമ്പതായി അയ്യായിരം ഒന്ന് എൺപത്തിരണ്ട് എഴുപത്തൊമ്പത് തൊണ്ണൂറ്റെട്ട് എഴുപത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന് നാൽപ്പത്തി ഇരുപത്തൊന്ന് പന്ത്രണ്ട് മുപ്പത്തിനാലായി അഞ്ഞൂറ് ഒന്ന് എഴുപത്തിനാല് പത്തൊമ്പത് പതിനാറ് എഴുപത്തിനാലായി അഞ്ഞൂറ് ഒന്ന് അറുപത്തിനാല് പതിനേഴായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റി എട്ട് അഞ്ച് എൺപത്തി അഞ്ചായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തി എട്ട് ഒമ്പത് എൺപത്തി ആറ് മുപ്പത്തി അഞ്ചായി അഞ്ഞൂറ് ഒന്ന് നിങ്ങൾ കൊടുത്ത കാരുണ്യ പാർട്ട് വണിലെ യൂട്യൂബിലെ ചാൻസ് അഭിനന്ദനകൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക ചാൻസ് ചാൻസ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഏതെങ്കിലും നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് ടിക്കറ്റ് മാത്രം എടുക്കുക ചാൻസ് ഇരുപത്തൊമ്പത് പത്ത് പൂജ്യം പൂജ്യം അമ്പത്തി ആറ് പൂജ്യം ആറ് അമ്പത്തെട്ട് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് മുപ്പത്തൊന്ന് അടുത്ത നമ്പർ നോക്കാം പൂജ്യം രണ്ട് തൊണ്ണൂറ് അറുപത്തി ആറ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റെട്ട് അറുപത്തഞ്ച് നാൽപ്പത്തിരണ്ട് പതിനഞ്ച് ഇനി മറ്റൊരു ചാൻ സമ്പലമായി വേണ്ട വരാം ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക